നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൈനർ കോഴ്സിലെ സ്ത്രീ യാത്രാ എഴുത്ത് എന്ന സിലബസിനുള്ളിലെ ബദരീനാഥ യാത്ര എന്ന പാഠഭാഗത്തിലേക്ക് പോകാം. ഇത് ആദ്യ മോഡ്യൂളിലെ ഫസ്റ്റ് മോഡ്യൂളിലെ ചാപ്റ്ററാണ്. മിക്കവാറുമുള്ള മറ്റുള്ള ചാപ്റ്റേഴ്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇതേ ഫസ്റ്റ് മോഡ്യൂളിൽ തന്നെയുള്ള മറ്റുള്ള പാഠഭാഗങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്ത്രീ യാത്രാ എഴുത്തിലെ ഫസ്റ്റ് മോഡ്യൂളിലെ ഒരു പാഠമാണ് ബദരീനാഥ യാത്ര. തരവത്ത് അമ്മിണി അമ്മയാണ് ഇത് എഴുതിയിരിക്കുന്നത് 1950. അപ്പൊ ആദ്യകാല സഞ്ചാര സാഹിത്യ കൃതികളിൽ പെടുന്നതാണ് ഫസ്റ്റ് മോഡ്യൂൾ. അതിലുള്ളതാണ് ഈ പാഠം. അപ്പൊ ഈ തരവത്ത് അമ്മിണി അമ്മയെ കുറിച്ച് പറയുന്നത് തരവത്ത് അമ്മിണി അമ്മയെ കുറിച്ച് പറയുന്നത് തരവത്ത് അമ്മാളു അമ്മ എന്ന സംസ്കൃത മലയാള സംസ്കൃത തമിഴ് കൃതികളെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു സാഹിത്യകാരി നമുക്കുണ്ടായിരുന്നു, തരവത്ത് അമ്മാളു അമ്മ. അവരുടെ മകളാണ് ഈ തരവത്ത് അമ്മിണിയമ്മ. അപ്പൊ ഈ അമ്മയുടെ പരിചയത്തിൽപ്പെട്ട ഒരു സ്വാമി വഴി കാശിയിലെ അല്ലെങ്കിൽ കൈലാസത്തിലെ ബദരീനാഥ ക്ഷേത്രത്തെ കുറിച്ച് അറിയുകയും പിന്നീട് തരവത്ത് അമ്മിണിയമ്മയ്ക്ക് അവിടെ പോകാനുള്ള ഒരു അവസരം ഉണ്ടാകുകയും ചെയ്തു. അത് തന്റെ സഞ്ചാര സാഹിത്യ കൃതിയായിട്ടാണ് അവര് പുറത്തിറക്കിയിരിക്കുന്നത്. അതിലൊരു ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ബദരീനാഥ ക്ഷേത്രത്തെ കുറിച്ച് അമ്മിണിയമ്മ കേൾക്കുന്നത് ഏതാണ്ട് 10-40 കൊല്ലം മുമ്പാണ്. അത് ആരിൽ നിന്നാണ്? അതായത് അമ്മയായ തരവത്ത് അമ്മാളു അമ്മയുടെ ചില പുസ്തകങ്ങൾ വായിച്ച ഒരു സ്വാമി. ആ സ്വാമിയാണ് ബദരീനാഥ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുന്നത്. അപ്പൊ ഈ തരവത്ത് അമ്മാളു അമ്മ മലയാള കൃതികൾ സംസ്കൃതത്തിലേക്കും തമിഴിലും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ പുസ്തകം വായിച്ച് അമ്മയോടുള്ള ആ ഒരു സ്നേഹം കാരണം വിശ്വനാഥ അയ്യർ എന്നൊരാൾ ബദരീനാഥിനടുത്തുള്ള പാണ്ഡുകേശ്വര ക്ഷേത്രത്തിൽ പൂജാരിയായി പ്രവർത്തിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം ബദരിയിൽ 6 മാസമാണ് ആ ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. കനത്ത മഞ്ഞുള്ളപ്പോൾ വിളക്കണയാതെ ആ ക്ഷേത്രം അടച്ചിട്ടിരുന്നാലും വിളക്കണയാതിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ബദരിയിൽ തണുപ്പ് കാലം കഴിയുമ്പോൾ ക്ഷേത്രത്തിലെ നട തുറക്കുമ്പോൾ ഭഗവാന് ചാർത്തിയ പട്ടും ചന്ദനവും പുഷ്പം ഇങ്ങനെയുള്ള പ്രസാദങ്ങളെല്ലാം അമ്മയ്ക്ക് ഇദ്ദേഹം സമ്മാനമായിട്ട് കൊടുത്തയക്കുമായിരുന്നു. അത് മാത്രമല്ല, ഈ നമ്പൂതിരിക്കും വിശ്വനാഥ അയ്യർക്കും ആവശ്യമുള്ള പപ്പടം, പുകയില ഇതൊക്കെ അമ്മ അവർക്കും അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അക്കാലം തുടങ്ങി എൻ്റെ വീട്ടിലുണ്ടാവാറുള്ള എല്ലാ വിശേഷങ്ങൾക്കും ബദരിയിലെ പട്ടും പ്രസാദങ്ങളും പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. അപ്പോൾ ഈ ചെറുപ്പകാലം മുതൽ തന്നെ ബദരീനാഥ സ്വാമിയുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് അറിയാമായിരുന്നു. അപ്പൊ അമ്മയുടെ പൂജാമുറിയിൽ പ്രത്യേക സ്ഥാനത്താണ് ഈ ബദരീനാഥിലെ വിഗ്രഹത്തിന്റെ ചിത്രം ഉണ്ടായിരുന്നത്. അതിൽ പോകണം എന്നുള്ള ആഗ്രഹം എന്റെ മനസ്സിൽ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. പക്ഷെ അതിദൂരത്തിലാണ് ഹിമാലയം. പിന്നെ അവിടെ യാത്ര ചെയ്ത് ചെന്നെത്തുന്നത് ഭയങ്കര ദുഷ്കരമായ പ്രവൃത്തിയാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ മോഹം അടക്കി വെക്കുകയാണ് ചെയ്തത്.
അപ്പൊ 10-12 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പരിചയക്കാര് ബദരിയിലേക്ക് പോയതായിട്ട് അറിഞ്ഞു. പക്ഷെ അവർക്കും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വന്നു. റോഡ് വഴി കുറച്ച് ദൂരെ പോകാൻ പറ്റി. പിന്നീട് കൂടുതലും കാൽനട യാത്രയായിട്ടാണ് ബദരിയിലേക്ക് പോയത്. അപ്പോൾ ആ ക്ലേശകരമായ യാത്രയെക്കുറിച്ച് ഓർത്തപ്പോൾ ഇനി ഒരിക്കലും ഈ ജന്മത്തിൽ എനിക്ക് അവിടെ പോകാൻ പറ്റില്ലെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കെ 1948 വീണ്ടും എൻ്റെ മനസ്സിൽ ഈ ആഗ്രഹം ഇളകി. അപ്പൊ ഞങ്ങൾ ഗംഗാ സ്നാനത്തിന് വേണ്ടി ഹരിദ്വാറിൽ പോയപ്പോൾ അവിടെ വെച്ചൊരു ഇൻകം ടാക്സ് ഓഫീസറെ കണ്ടു. അദ്ദേഹം അങ്ങോട്ട് പോവുകയാണെന്നും അദ്ദേഹം വന്നാൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ ആ മാസം, ആ കൊല്ലം മെയ് മാസത്തിൽ ബദ്രീനാഥ ക്ഷേത്രത്തിൽ താൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുതിര വേണമെങ്കിൽ വാഹനമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അവിടുത്തെ യാത്രയുടെ ദുർഘടമൊക്കെ അദ്ദേഹം വിവരിച്ചു തന്നു. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രചോദനം, വാക്കുകൾ എനിക്ക് പ്രചോദനമായി. എന്നാലും അവിടുത്തെ അതിദുർഘടമായ യാത്രയെക്കുറിച്ച് ഓർത്ത് ഞാൻ എൻ്റെ ആഗ്രഹം അടക്കി വെച്ചു. 1950 ബദരിയിലേക്ക് 48 നാഴിക ബസ് പോകുന്നുണ്ടെന്നും നടന്നു പോകുന്നവർക്ക് കുതിരയും മറ്റുള്ള വാഹനങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യുന്ന പത്രത്തിലൊരു ന്യൂസ് ഞാൻ കണ്ടു. അപ്പൊ എന്തായാലും ബദരീനാഥിലേക്ക് പോകണമെന്നുള്ള എൻ്റെ ആഗ്രഹം വീണ്ടും വർദ്ധിച്ചു. മെയ് 11-ന് നട തുറക്കുകയാണെന്നുള്ള അറിവും കിട്ടി. അങ്ങനെ എൻ്റെ ചിരകാലത്ത് കുട്ടിക്കാലം മുതൽ ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ് ബദരീനാഥ ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ ശ്രമം നടത്തി. മെയ്യിൽ പുറപ്പെടാനായിട്ട് ഇരുന്നപ്പോൾ ഹരിദ്വാറിൽ കുംഭമേള ആയതുകൊണ്ട് അപ്പം ബദരിയിലേക്ക് കുംഭമേള കഴിഞ്ഞ എല്ലാവരും ബദരിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് തീർച്ചയാക്കി. അപ്പൊ തിക്കും തിരക്കും കാണും, പിന്നെ പകർച്ചവ്യാധികളും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബദരീനാഥ യാത്ര അടുത്ത കൊല്ലത്തേക്ക് മാറ്റുക, അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലേക്ക് മാറ്റുക എന്ന് ഞങ്ങളുടെ കുടുംബ സ്നേഹിതർ പലരും ഉപദേശിച്ചു. അപ്പൊ ഇതാണെങ്കിലോ എനിക്ക് ആഗ്രഹം ഉറക്കം തീന്ന് വിളിച്ചുണർത്തിയിട്ട് ആഹാരം തരാത്തതുപോലെയായി. അപ്പം മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അപ്പൊ തടസ്സം വന്നു ചേരുമ്പോൾ നമുക്കൊരു നിരാശ ഉണ്ടാവുമല്ലോ. പക്ഷെ ഈ കാര്യം ദേഹത്തിന്റെ കഷ്ടപ്പാട്, നമ്മുടെ ശരീരത്തിന്റെ കഷ്ടപ്പാട് ഓർത്താണ് വേണ്ടെന്ന് വയ്ക്കുന്നതെന്ന് ഓർത്തപ്പോ എനിക്ക് സങ്കടം തോന്നി. അപ്പൊ ഞങ്ങളുടെ ഗുണത്തെ കാംക്ഷിച്ച് മാത്രം ഇക്കാര്യം ഞങ്ങളെ ഉപദേശിക്കുന്നവരെ തള്ളിക്കളയാനും വയ്യ. എന്തായാലും അവസാനം ഞങ്ങള് ഭഗവാന്റെ കാൽക്കലെല്ലാം സമർപ്പിച്ച് യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ ഏതാണ്ട് 8 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ പുലർച്ചെ തന്നെ ഞങ്ങൾ ബദരീനാഥിലെത്തി, ഹരിദ്വാറിലെത്തി. അപ്പൊ അവിടെ ശ്രീഹരിയുടെ ആവാസ സ്ഥാനമായ ബദരീനാഥത്തിലേക്കുള്ള വഴിയെന്ന അർത്ഥത്തിലാണ് ഹരിദ്വാരം എന്ന പേര് അതിന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഹിമവാനിൽ നിന്ന് വരുന്ന ഗംഗ ആദ്യമായിട്ട് ഭൂമിയെ സ്പർശിച്ച് സമതലമായിട്ട് ഒഴുകുന്നത് ഹരിദ്വാറിലാണ്. അപ്പൊ അവിടുത്തെ സുന്ദരമായ ഭൂപ്രകൃതിയും തെളിഞ്ഞൊഴുകുന്ന ഗംഗാ നദിയൊക്കെ എന്റെ മനസ്സിൽ വളരെ സന്തോഷമാണ് ഉണ്ടാക്കിയത്. ഹരിദ്വാറിലെ പ്രധാന സ്നാനഘട്ടം ബ്രഹ്മകുണ്ഡാണ്. അപ്പൊ അവിടെയാണ് പ്രധാനമായ സ്നാനഘട്ടം.
അപ്പൊ സുപ്രസിദ്ധ കോടീശ്വരനായ ബിർളയാൽ നിർമ്മിക്കപ്പെട്ട ബിർള, നമ്മുടെ ടാറ്റ ബിർളയിലെ ബിർളയാൽ നിർമ്മിക്കപ്പെട്ട ഒരു പ്ലാറ്റ്ഫോറത്തിൽ ഗംഗയുടെ പ്രവാഹത്തെ രണ്ടായിട്ട് തിരിക്കുന്നു. കൃഷിക്ക് ഉപയോഗത്തിനായിട്ട് ഒരു വശത്തെ തോട് ഉപയോഗിക്കാം. ഒരു ഭാഗത്ത് ബ്രഹ്മകുണ്ഡം എന്ന് പറയുന്ന സ്നാനത്തിനുള്ള കുളിക്കാനുള്ള ഭാഗമാണ്. ബ്രഹ്മകുണ്ഡത്തിൽ ഗംഗയ്ക്ക് അധികം ആഴവും ഒഴുക്കും ഇല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് യഥേഷ്ടം അവിടെ ഇറങ്ങി നീരാടാം. എന്നാൽ മറ്റേ ഭാഗത്ത്, അതായത് കൃഷിക്ക് വേണ്ടിയുള്ള ഭാഗത്ത് വളരെ ഒഴുക്കുണ്ട്, ശക്തിയുള്ള ഒഴുക്കാണ് അവിടെ ഉള്ളത്. അപ്പൊ ഗംഗയുടെ വക്കൽ ആയിട്ടാണ് ഹരിദ്വാരത്തിലെ മിക്ക വീടുകളും സത്രങ്ങളും. അപ്പൊ അവയിൽ നിന്നൊക്കെ ഗംഗയിൽ ഇറങ്ങി കുളിക്കാനുള്ള ഒരു സ്ഥലങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. ഒഴുക്കിൽപ്പെട്ട് ഒലിച്ചു പോകാതെ പിടിച്ചു നിന്ന് കുളിക്കാൻ പല സ്ഥലങ്ങളിലും തറയോട് ചേർത്ത് ബന്ധിച്ച ഇരുമ്പ് ചങ്ങലകൾ തൂക്കിയിട്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്താണ് ഞങ്ങൾ ഇറങ്ങി കുളിച്ചതും താമസിച്ചതും ഒക്കെ. ഹരിദ്വാരത്തിൽ നിന്ന് 14 നാഴിക ദൂരത്തിലാണ് ഋഷികേശ്. അവിടെ വരെ തീവണ്ടിയുണ്ട്. അപ്പൊ ഇങ്ങനെ എൻ്റെ ബദരീനാഥിലേക്കുള്ള യാത്രയുടെ ആ ഒരു തുടക്കമായിട്ട് ഞാൻ ഹരിദ്വാരിലെത്തി. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയാണ് പറയുന്നത്. അപ്പോൾ തന്റെ ആഗ്രഹം സഫലമാക്കിയതിനെ കുറിച്ച് വളരെ സന്തോഷപൂർവ്വം തരവത്ത് അമ്മിണിയമ്മ എഴുതിയിരിക്കുന്ന ബദരീനാഥ യാത്ര എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇനി ഇത് കേട്ട് മനസ്സിലാക്കുക, ആവശ്യമുള്ള ഭാഗങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.